ആരോഗ്യസേവന രംഗത്ത് അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള മലങ്കര മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ അത്യാധുനിക സജ്ജീകരണങ്ങളോടെയുള്ള പുതിയ ഓപ്പറേഷൻ തിയേറ്റർ കോംപ്ലക്സ് ഫെബ്രുവരി ആറ് വെള്ളിയാഴ്ച നാടിന് സമർപ്പിക്കും. രോഗികൾക്ക് കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ സംവിധാനങ്ങൾ ആശുപത്രിയിൽ സജ്ജമാക്കിയിരിക്കുന്നത്.
അണുബാധ സാധ്യതകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതിനായി അത്യാധുനിക ലാമിനാർ ഫ്ലോ സാങ്കേതികവിദ്യയോടുകൂടിയ തിയേറ്ററുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ജനറൽ സർജറി, ന്യൂറോ സർജറി എന്നിവയ്ക്കായി പ്രത്യേകം തിയേറ്ററുകളും ഒപ്പം neuro I C U, post operative I C U എന്നിവയും സജ്ജമാണ്. ജർമ്മൻ നിർമ്മിതമായ അത്യാധുനിക Leica multi disciplinary multi surgery microscope ഉടൻ തന്നെ ആശുപത്രിയുടെ ഭാഗമാകും. നിലവിൽ മുന്നൂറിലേറെ ബെഡുകൾ, ഡയാലിസിസ് യൂണിറ്റുകൾ, കീമോതെറാപ്പി സൗകര്യമുള്ള ഓങ്കോളജി വിഭാഗം, അത്യാധുനിക ലാബ് തുടങ്ങിയവ ആശുപത്രിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. സാധാരണക്കാർക്ക് മിതമായ നിരക്കിൽ ലോകോത്തര ചികിത്സ ലഭ്യമാക്കുക എന്നതാണ് മലങ്കര മിഷൻ ആശുപത്രിയുടെ പ്രഖ്യാപിത ലക്ഷ്യം. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ജില്ലയിലെ തന്നെ മികച്ച സൗകര്യങ്ങളോടുകൂടിയ ലാമിനാർ ഫ്ലോ തിയേറ്ററുകളും ന്യൂറോ സർജറി വിഭാഗവും തങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നതെന്നും ആശുപത്രി സെക്രട്ടറി കെ പി സാക്സൺ പറഞ്ഞു.
ഇന്ന് കുന്നംകുളത്തിൻ്റെ മെഡിക്കൽ ഹബ്ബെന്ന് വരെ എത്തി നിൽക്കുന്നു കുന്നംകുളം മലങ്കര മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ. ഇനി ഈ ആറാം തീയതി പുതുതായിട്ട് ന്യൂറോ വിഭാഗത്തിന് സർജറി സംവിധാനത്തോട് കൂടിയിട്ടുള്ള ലാമിനാർ ഫ്ലോ രണ്ട് ഓപ്പറേഷൻ തിയേറ്ററുകളും അതിനോടനുബന്ധിച്ച് pre pre and post operative I C U, neuro I C U, general I C U എല്ലാ സംവിധാനത്തോടും കൂടിയിട്ടുള്ള ഒരു surgical department, surgical complex, surgery complex ഇവിടെ നിലവിൽ വരികയാണ്. അതിന് ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയുള്ള ജർമ്മൻ മെഷീനറിയുടെ സഹായത്തോട് കൂടിയിട്ടുള്ള ലൈക്ക എന്ന് പറഞ്ഞ് പ്രത്യേകിച്ച് ന്യൂറോ സർജറിക്ക് ഉപയോഗപ്രദമാകുന്ന മൈക്രോസ്കോപ്പാണ് നമ്മളിവിടെ സജ്ജമാക്കുന്നത്.
വെള്ളിയാഴ്ച രാവിലെ എട്ട് മുപ്പതിന് ആശുപത്രി വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് തിരുമേനി പുതിയ ബ്ലോക്കിന്റെ കൂദാശ നിർവഹിക്കും. തുടർന്ന് ഒമ്പത് മുപ്പതിന് ആശുപത്രി അങ്കണത്തിൽ നടക്കുന്ന പൊതുചടങ്ങിൽ കുന്നംകുളം M L A A C Moideen, Deputy Director of Health, I M A Kunnamkulam President Doctor Taj Paul Panakkal, നഗരസഭാ chairperson Soumya Anilan, vice chairman P G Jayaprakash തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.